അപ്പോൾ അടുത്ത നമ്മൾ കാണാൻ വന്ന ലെപ്പേർഡാണ്. ആളെ കണ്ട. Hello hello hello
கத்தாதடா போது.
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Auttokkaran Sudhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ സെക്കൻഡ് പാർട്ട് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ കടുവയുണ്ട് അവിടെ. അപ്പോൾ കടുവേനൊക്കെ കാണാൻ വേണ്ടി പോവാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം, വാ. അപ്പോൾ നമ്മുടെ ചങ്ങായിമാരെ, നമ്മൾ കടുവേനെ കാണാൻ വേണ്ടി പോവാണേ. വളരെ ദൂരെ നിന്ന് മാത്രമേ നമുക്ക് കടുവേനെ കാണാൻ പറ്റുള്ളൂ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഏക്കർ ഈ സ്ഥലത്ത് വലിയ കാട് രൂപത്തിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ മൃഗങ്ങളെയും തുറന്നു വിട്ടിരിക്കുകയാണ്. കാരണം എന്തായാലും നമ്മളെ ആക്രമിക്കാൻ, അതായത് കാണുന്നവരെ ആക്രമിക്കാതിരിക്കാനുള്ള മുൻകരുതലൊക്കെ അവരെടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ ദൂരെ നിന്ന് നമ്മൾ കാണുമ്പോൾ തന്നെ അവിടെ ഒരു കമ്പി വേലി കൊണ്ട് കെട്ടിയിട്ടുണ്ട്.
ഒരു മോളാണ്.
തൊട്ടപ്പുറത്ത് തന്നെ സിംഹമുണ്ട്. അപ്പം സിംഹത്തെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നില്ല, വളരെ ദൂരെയുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ വളരെ ദൂരെയുള്ളത്. എന്തായാലും നമുക്ക് കാണാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. വാ മച്ചാ, അങ്ങ് തൂങ്ങാതെ എങ്ക വാങ്ങ മച്ചാ. അത് അങ്ങതാ അങ്ങതാ വെച്ചിருக்கு, അങ്ങ് തൂங்குற. അങ്ങനെ വളരെ ദൂരെ നിന്ന് മാത്രമേ നമുക്ക് സിംഹത്തെ കാണാൻ പറ്റുള്ളൂ. കാരണം പുള്ളിക്കാരൻ ഭയങ്കര റെസ്റ്റിലാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ നമുക്ക് കാണാൻ പറ്റില്ല. വളരെ ദൂരെ നിന്ന് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള നമുക്ക് കാണാൻ പോയാലോ. എന്നിട്ട് നമ്മളെ വണ്ടി ഇവിടെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ വണ്ടിയിൽ അടുത്ത അവർ ചുറ്റിക്കൊണ്ടേ കാണിച്ചു തരും. യാത്ര തുടരുകയാണ്. നമ്മൾ പോയ ആളുകളൊക്കെ വന്ന് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് വീണ്ടും നമ്മൾ യാത്ര നമ്മുടെ വണ്ടി തുടരുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ യാത്ര നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. വൈറ്റ് ടൈഗർ, അപ്പം വൈറ്റ് ടൈഗറിനെ കാണാൻ വേണ്ടി പോണേ നമ്മൾ. മോനെ വൈറ്റ് ടൈഗർ കാണാൻ വേണ്ടി. അപ്പൊ നമ്മളെ ചങ്ങായിമാരെ, നമ്മൾ വൈറ്റ് ടൈഗറെ കാണാൻ വേണ്ടി പോവാണേ. കണ്ട് കാണിച്ചു തരാം എവിടെയാണ് നമ്മൾ വൈറ്റ് ടൈഗർ ഉള്ളത് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ കടുവേനെയും സിംഹത്തിനെയൊക്കെ കണ്ടപോലെ തന്നെ ഈ വൈറ്റ് ടൈഗറെയും വളരെ ദൂരെ നിന്നാണ് കണ്ടത്. അത് കണ്ടോ, ഒരു സ്റ്റേജ് പോലെയൊക്കെ കെട്ടി അതിൻ്റെ മുകളിലാണ് വൈറ്റ് ടൈഗർ ഉള്ളത്. എന്തായാലും വളരെ ദൂരെ നിന്ന് മാത്രമേ നമുക്ക് ഈ സിംഹത്തെയും പുലിയെയും വൈറ്റ് ടൈഗറെയൊക്കെ കാണാൻ കഴിയുന്നത്.
Take a nap. Okay, shall we?
വെള്ളപ്പുലിയെ നമ്മൾ കണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത യാത്ര നമ്മൾ തുടരുകയാണ്. ഇനി നമ്മൾ കരടീനെയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. കണ്ടോളെ, കരടീനെ കാണിച്ചു തരാം. അവിടെ ഉണ്ട്. ഹോയ് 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 ഹോയ്. ആ കണ്ടാ വരുന്നുണ്ടാ വരുന്നുണ്ടാ വരുന്നുണ്ടാ. ആ അതാ മോനെ കരടി വരുന്നേ, കരടി വരുന്ന കണ്ടാ, കരടി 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 വരുന്ന കണ്ടോ. അടുത്ത എന്താണ് കാണാൻ പോകുന്നത്? അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് കാണിച്ചു തരാം. വാ, എന്താണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ എങ്ങനെയുണ്ട്? ഹലോ ഹലോ, പോല ഇവിടെ നിങ്ങൾ പോല, പിണങ്ങി പോന്നാ. Hi, bye bye, super.
You dare come inside and tell <laughs> same thing.
ആ അപ്പം അടുത്ത നമ്മൾ കാണാൻ പോകുന്ന ലെപ്പേർഡാണ്. അതാ ആളെ കണ്ട. ഹലോ ഹലോ ഹലോ,
ஏய், கத்தாதடா போது.
വേണ്ട ഇങ്ങോട്ട് വരുന്ന കണ്ടാ. ദേ ഉണ്ടോ അവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ടോ? കണ്ടു. നമ്മൾ അടുത്ത യാത്ര, അടുത്ത സ്ഥലത്തേക്കുള്ള യാത്ര നമ്മൾ ആരംഭിച്ചേട്ടോ.
ஆமா
എന്നാ കൊക്ക്. അപ്പം നമ്മൾ
குட்டிலாம் போட்டுக்குது பாரு. குட்டிலாம் போட்டுக்குது.
It's like flamingos, but flamingos என்ன colour?
Pelican madam.
അടുത്ത വർക്കിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ കാണാൻ പോകുന്നത് ഉണ്ടോ, ഇതിനെയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇത് വാ കാണാം. ഇവിടെയാണുള്ളത് അനക്കൊണ്ടയുള്ള സ്ഥലം ഇവിടെയാണ്. ഇതാ അനക്കൊണ്ടനെ കണ്ടോ? ആ, ഇതാണ് അനക്കൊണ്ട അളവ് കണ്ടോ? അപ്പോൾ നമ്മൾ അനക്കൊണ്ടയെ കണ്ട് ഇനി നമ്മൾ പാമ്പുകളെയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. എന്തുണ്ട ഇവിടെ നല്ലൊരു ശില്പമുണ്ട്, അല്ലേ? പാമ്പിൻ്റെ അടിയിൽ നിൽക്കുന്നൊരു ശില്പമൊക്കെ ഉണ്ട്. ഇനി നമ്മൾ പാമ്പിനെ കാണാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്.
അടുത്ത നമ്മൾ പോകുന്ന ഈ സ്ഥലത്തേക്കാണ്.
അപ്പം നമ്മൾ ഒരുപാട് പാമ്പിനെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ പുറത്ത് പോവാണ്. പുറത്ത് പോയിട്ട് നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇതാ നമ്മളെ വണ്ടി അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, രണ്ട് ആനകളെ മാത്രമേ കിട്ടിയുള്ളൂ. ഇതാണ് വളരെ ദൂരെയാണുള്ളത്. അതും തുറന്നു വിട്ടിരിക്കുകയാണ്, കൂട്ടിനൊന്നല്ല. വിശാലമായ സ്ഥലത്ത് രണ്ട് ആനകളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അങ്ങനെ ആന കാല് ചൊറിയുന്ന കണ്ട നിങ്ങൾ കണ്ട ആനൊക്കെ ചൊറിയുന്നുണ്ടെന്നോ. ഓ, അങ്ങനെ ഒരാന അവിടെ ഉണ്ട്, ദേ ഒരാന അവിടെ ഉണ്ട്. അല്ല, അടുത്ത നമ്മൾ ആരെ കാണാൻ പോകുന്നറിയാ? ഇത് നോക്ക, ഒരു വലിയ സാധനം ഉണ്ട് വന്ന് നിന്നിട്ട് നോക്ക്.
അപ്പോൾ നമ്മളെ ചങ്ങായിമാരെ, വണ്ടല്ലൂരിലെ സൂവിലെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാകുകയാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.